നമ്മൾ നമ്മളുടെ Bugatti Divo വെച്ചിട്ട് ഇന്നൊരു റേസിന് പോയി നോക്കാൻ പോവുകയാണ്. അപ്പോൾ വണ്ടി എങ്ങനെയുണ്ടെന്നുള്ളത് നമുക്ക് നോക്കാം. അതേപോലെ തന്നെ കൺട്രോൾ കിട്ടുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ വണ്ടി. ഇവനെ വെച്ചാണ് നമ്മൾ ഇന്ന് റേസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, ഫസ്റ്റിൽ തന്നെ റിവേഴ്സ് ആണല്ലോ എടുത്തേക്കണം. അപ്പം അന്നേരം ഗിയർ മാറ്റാൻ മറന്നുപോയി. ഓക്കെ ഗൈസ്, പയ്യെ നമുക്ക് നമ്മളുടെ വീട്ടിൽ നിന്ന് വണ്ടി പുറത്തേക്ക് ഇറക്കാം കേട്ടോ. ഇടിപ്പിക്കാണ്ട് എങ്ങനെയും ലൊക്കേഷനിലേക്ക് എത്തണമെന്നാണ് എൻ്റെ ഒരാഗ്രഹം. എത്രത്തോളം സക്സസ്ഫുൾ ആവും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. ഇവിടെ ഇവിടെ റോഡുണ്ടായിരുന്നല്ലോ മോനെ. വഴി നമ്മൾ വേറെ ഏതോ സൈഡിലത്തെ വഴി കൂടിയാണ് നമ്മൾ ഇറക്കിയത്. ഇതായിരുന്നു നമ്മളുടെ വീടിൻ്റെ ഫ്രണ്ടിലേക്കുള്ള വഴി കേട്ടോ. അതെ, ഇതാണ് നമ്മളുടെ ഇപ്പോഴത്തെ വീട് കിട്ടിയേക്കണത്. അവിടെ നിന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരേണ്ടായിരുന്നല്ലേ മര്യാദക്ക്. നമുക്ക് പതുക്കെ ഓടിച്ച് പോകാൻ വണ്ടി അധികം തട്ടിക്കാണ്ട് മുട്ടിക്കാണ്ടൊക്കെ നമുക്ക് ലൊക്കേഷനിലേക്ക് എങ്ങനെയാലും എത്താനായിട്ട് നോക്കാം കേട്ടോ. വണ്ടി ഇത് അത്യാവശ്യം പവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അതുപോലെ തന്നെ ഇത്ര പവറും കാര്യങ്ങളുള്ളത് കൊണ്ട് തന്നെ കൺട്രോൾ കിട്ടുമില്ല എന്നുള്ളതാണ് മെയിനായിട്ടുള്ളൊരു പ്രശ്നം. അതുകൊണ്ട് തന്നെ ഈ വണ്ടി എടുത്ത് ഞാൻ ഒന്ന് റേസ് ചെയ്ത് നോക്കാമെന്ന് കരുതി. ലൊക്കേഷൻ ഓൾറെഡി ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആ ലൊക്കേഷനിൽ ചെന്ന് കഴിഞ്ഞിട്ട് റേസ് തുടങ്ങാം. ഇവിടെ നിന്ന് ഏകദേശം ഒരു 5.5 കിലോമീറ്റർ കാണിക്കുന്നുണ്ട്. വണ്ടി പിന്നെ അത്യാവശ്യം പവർ ആയതുകൊണ്ട് തന്നെ വേഗം എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ റോഡിലൊന്നും അധികം തിരക്കും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ഫ്രീ ആയിട്ട് ഓടിക്കാൻ പറ്റും. പിന്നെ വണ്ടി കയ്യിൽ നിന്ന് പോകാണ്ടിരുന്നാൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല. ഓ, ഇട്ടിപ്പിക്കാണ്ടൊക്കെ എത്തിക്കാന്ന് ഓർത്താൽ സമ്മതിക്കത്തില്ല. പക്ഷെ അതൊന്നും വലിയ കാര്യമില്ല. ചെറിയ ചെറിയ തട്ടലും മുട്ടലൊക്കെ ഉള്ളൂ, അതൊക്കെ സ്വാഭാവികമാണ്. മെയിനായിട്ട് നല്ല ക്രാഷ് നമുക്ക് തട്ടിക്കാണ്ട് എത്തിക്കാനായിട്ട് നോക്കിയാൽ മതി. ഓ, പറഞ്ഞില്ല, അപ്പത്തേക്കും ഓരോമാരൊക്കെ ഫ്രണ്ടിൽ കയറി വന്നിട്ടുണ്ട്. മാൻ, വണ്ടി ഇപ്പം സീനാണ്ടോ, പുലിക്കുട്ടനാണ്. ട്രാക്കിൽ പിന്നെ ഇവൻ എങ്ങനെ പെർഫോം ചെയ്യുന്നുള്ളതും കൂടി നമുക്ക് നോക്കണം. നല്ലൊരു ട്രാക്ക് കിട്ടിയാൽ മതി എന്നാണ് ഞാൻ ഇപ്പോൾ പ്രാർത്ഥിക്കണത്. എന്തായാലും എങ്ങനെയും നമുക്ക് ഈ കളി ഫസ്റ്റ് അടിക്കണം എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞാൻ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം നല്ലൊരു വെതറാണ് നമുക്കിപ്പോൾ കിട്ടിയേക്കണത്. അതുകൊണ്ട് തന്നെ വലിയ കുഴപ്പമില്ല. ഇതേപോലത്തെ തന്നെ ഒരു വെതറായാൽ മതിയായിരുന്നു.
ഏകദേശം നമ്മുടെ ലൊക്കേഷനിലേക്ക് എത്താറായിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അങ്ങനെ നമ്മൾ നമ്മുടെ ലൊക്കേഷനിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ റേസ് സ്റ്റാർട്ട് ചെയ്യാം. ഇവൻ്റെ പെർഫോമൻസും കാര്യങ്ങളും നമുക്ക് നോക്കാം കേട്ടോ. ഓക്കെ ഗൈസ്, അങ്ങനെ ദേ നമ്മളുടെ റേസ് തുടങ്ങാൻ പോണേ കേട്ടോ. നമുക്ക് നോക്കാം ഇവരെ വെച്ചിട്ട് ജയിക്കാൻ പറ്റുമോ ഇല്ല എന്നുള്ളത്. എൻ്റെ മോനെ എത്ര പെട്ടെന്ന് തുടങ്ങിയ. കൂടെ ഉള്ളതൊക്കെ നല്ല കിടിലം വണ്ടികളാണ് കേട്ടോ. പക്ഷെ നമ്മുടെ വണ്ടി ഒട്ടും മോശമൊന്നുമല്ല. പിന്നെ ഇവ നമ്മുടെ കയ്യിൽ ഒതുങ്ങിയാൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല. മാൻ ഏതൊരുത്തം കൊണ്ടൊന്ന് ഇടിച്ച് കൂട്ടണല്ല ഗൈസ്. എല്ലാവന്മാരും തട്ടി തെറിപ്പിച്ചിട്ടാണ് കേട്ടോ പോയി. അതേപോലെ തന്നെ ചെറുതായിട്ടൊന്ന് സന്ധ്യയായിട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കാണാനായിട്ട് കുറച്ച് പാടുണ്ട്. ചില ഏരിയയിലൊക്കെ എത്തുമ്പോഴത്തേക്കും ഡാർക്ക് ആവണുണ്ട് കേട്ടോ. കുഴപ്പമില്ല, നമുക്ക് പിടിക്കാനായിട്ട് നോക്കാം മാക്സിമം. എല്ലാവന്മാരും വട്ടം കിടന്ന് കളിക്കണല്ലോ. 5 പേര് നമ്മുടെ മുമ്പിൽ തന്നെ ഉണ്ട്. പണിയാന്ന് തോന്നുന്നു. കിട്ടില്ല, വളവ് തന്നെ ഉണ്ട് ഗൈസ്. ചുമ്മാ കൊണ്ടുവന്ന് ഇടിച്ചിട്ട് പോണേണ്. ഒരു മര്യാദയില്ലാത്ത ഇടിയൊക്കെ ഇടിച്ചിട്ട് പോണവന്മാര്. ട്രാക്ക് കുഴപ്പമില്ലാന്ന് പറഞ്ഞിട്ട് സീനാണ് കേട്ടോ ട്രാക്ക്. ഓ, ഇത് പിടിക്കാൻ പറ്റുമെന്ന് തോന്നല്ല. എല്ലാവന്മാരും വട്ടം തന്നെ കടന്ന് കളിക്കണേ. ആരേലൊക്കെ ഒരു സൈഡിൽ ഒന്ന് ഇറങ്ങി ഒന്ന് കയറി പോവാറുണ്ട്. അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്നൊക്കെ ഇടിച്ച് കൂട്ടണേ കേട്ടോ അവന്മാര്. എൻ്റെ മോനെ, ഇത് വലിയ കുഴപ്പമില്ല കേട്ടോ. കൺട്രോൾ ഞാൻ പ്രതീക്ഷിച്ചത്ര കുഴപ്പമില്ല. പിന്നെ ഇതിനിടയിൽ കിടന്ന് ഇവന്മാർ കിടന്ന് കളിക്കണ ഒരു കളി മാത്രമേ ഉള്ളൂ. ഒന്ന് സൈഡ് മുത്ത ഒന്ന് കയറിക്കോട്ടെ. അവന്മാർ സമ്മതിക്കുമെന്ന് തോന്നാനില്ല. ഇല്ല മോനെ, പിടിക്കാനായിട്ട് കുറച്ച് പണിയാണ്. ഒരു തേടെങ്കിലും എത്തിക്കാനായിട്ട് സഹായിക്കണേ.
ഓ, രണ്ടവന്മാരും കൂടിയുള്ള ഫ്രണ്ടിൽ. പക്ഷെ കിട്ടാനായിട്ട് ഇത്തിരി പണിയാവന്മാരാ. ഓൾമോസ്റ്റ് ഗെയിം ഫിനിഷ് ആകാറായിട്ടുണ്ട്. ഓ ഷെറ്റ് ഗായ്സ്, പറഞ്ഞതുപോലെ തന്നെ നമുക്കത് തേർഡ് അടിക്കാൻ പറ്റിയിട്ടുള്ളൂ കേട്ടോ. ഷേ, ഇടയ്ക്ക് വെച്ച് അവന്മാർ കയറിയോണ്ട് ഇല്ലായിരുന്നെങ്കിൽ നമുക്ക് സെക്കൻഡോ ഫസ്റ്റോ കിട്ടേണ്ട ഗെയിമായിരുന്നത്. ഓക്കെ ഗൈസ്, അങ്ങനെ ദേ നമ്മൾ റേസ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് തേർഡ് അടിക്കാനേ പറ്റിയിട്ടുള്ളൂ, കുഴപ്പമില്ല. അടുത്ത തവണ നമുക്ക് ഒന്നുകൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ എന്തായാലും വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇതായിരുന്നു നമ്മളുടെ ഇന്നത്തെ വണ്ടി നമ്മൾ റേസിനെടുത്തത് Bugatti. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ. അടുത്ത തവണ നമുക്ക് കുറച്ചുകൂടി പവറൊക്കെ കൂട്ടി വേറൊരു വണ്ടി എടുക്കാം. അതേപോലെ തന്നെ ഇവനെ നമുക്കൊന്ന് ട്യൂൺ ചെയ്ത് പവറൊക്കെ കൂട്ടിയിട്ട് നമുക്ക് ഇവനെ ഒരു പ്രാവശ്യം ഒന്നുകൂടി ഒന്ന് ഇറക്കി നോക്കാം കേട്ടോ, നമുക്ക് എങ്ങനെയുണ്ട് പെർഫോമൻസും കാര്യങ്ങളും എന്നുള്ളത്. വീഡിയോ തീരണതിന് മുന്നേ ഞാൻ ജസ്റ്റ് ഒന്ന് ഇവിടേക്കൊന്ന് റൗണ്ട് ചെയ്ത് ഓടിക്കാൻ പോണേ. ഈ ലൊക്കേഷനൊക്കെ നൈസാണ്, നിങ്ങളും കൂടി ഒന്ന് കാണും. രാത്രി ആയതുകൊണ്ട് മര്യാദക്ക് സീനാണ് ഓടിക്കാനായിട്ട്. ഇടിപ്പിക്കാണ്ട് ഓടിക്കാന്ന് പോയാൽ സമ്മതിക്കൂല. വൈൻഡപ്പ് ചെയ്യാന്ന് ഓർത്ത് കഴിയുമ്പോൾ ഇവന്മാർ സമ്മതിക്കൂല കേട്ടോ. വണ്ടി ഇത് ഓടിച്ചാനുണ്ടല്ലോ ഇങ്ങനെ ഓടിച്ചോണ്ടേ ഇരിക്കാനായിട്ട് തോന്നും. അതാണ് ഇവൻ്റെ ഒരു പ്രശ്നം. അപ്പോൾ ഇതായിരുന്നു ഗൈസ് നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ എല്ലാവർക്കും ബൈ.